അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ തീരുമാനമായെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തും. കുറെ വർഷങ്ങളായി കേരള ജനത ആഗ്രഹിക്കുന്ന പദ്ധതിയാണിത്. ജൂലൈ മാസത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റെയിൽവേ വകുപ്പ് മന്ത്രിയായി ചർച്ച ചെയ്തത്. അതിൽ അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തുകയും അവിടെ യോഗം ചേർന്നുകൊണ്ട് ഔദ്യോഗികമായി അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ, ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രത്യേകിച്ച് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ ചേർത്ത് പോകുന്ന ഈ റെയിൽ കുറേ വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പോകുന്ന ഒരു റെയിൽ കൂടിയാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനം എന്നായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ജൂലൈയിൽ തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനാണ് ഇപ്പോൾ തത്വത്തിൽ തീരുമാനമായിട്ടുള്ളത്.
സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, കുറെ വർഷങ്ങളായി കേരള ജനത ആഗ്രഹിക്കുന്ന പദ്ധതിയാണ് അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ തീരുമാനമായെന്നാണ് ഇപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചിരിക്കുന്നത്. ജൂലൈയിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും പറയുന്നു. മറ്റു വിവരങ്ങൾ.
ആര്യ, റെയിൽവേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കേരളത്തിലെ റെയിൽവേ പദ്ധതികളോടുള്ള കേന്ദ്രത്തിന്റെ ഒരു മുഖം തിരിഞ്ഞ സമീപനം കുറെ കാലങ്ങളായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെയൊക്കെയും പിന്നാലെയാണ് ഇന്ന് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം KV Thomas, V Abdurahiman തുടങ്ങിയ നേതാക്കൾ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയിലാണ് ഇത്തരത്തിൽ അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകും എന്നുള്ള ഉറപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇതിനായി ആദ്യ നടപടി അല്ലെങ്കിൽ പ്രാരംഭഘട്ട നടപടി എന്ന നിലയിൽ തന്നെയും കേന്ദ്ര വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കുകയും മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഔദ്യോഗികമായി തന്നെ പ്രവൃത്തി ആരംഭിക്കുന്നതിനു വേണ്ടി ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ ഉള്ള വിഷയങ്ങളിൽ തീരുമാനമാകും. കുറെ കാലങ്ങളായി കേരള ജനത ആഗ്രഹിച്ച പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പദ്ധതി കൂടിയാണ് അങ്കമാലി ശബരിപാത.
ശരി സ്വാതി, വ്യക്തമാണ്.
അതോടൊപ്പം തന്നെയും ഈ റെയിൽപാതയും.
ശരി.